കോഴിക്കോട് നഗരം കറുത്ത പുക കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇന്ന് കേരളം സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത വിധമുള്ള അതിശക്തമായ തീപിടുത്തമാണ് കോഴിക്കോട് നഗരത്തിലുണ്ടായിരിക്കുന്നത്. ഞങ്ങൾ ഇത് റെക്കോർഡ് ചെയ്ത സമയം, അതായത് തീപിടുത്തമുണ്ടായി 2 മണിക്കൂർ കഴിഞ്ഞിട്ടും അത് ശക്തി പ്രാപിക്കുന്നതല്ലാതെ തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന സാഹചര്യമാണ് കോഴിക്കോട് ടൗൺ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ തീപിടുത്തത്തിൻ്റെ കാരണം എന്താണെന്നൊന്നും വ്യക്തമാക്കാനുള്ള സാഹചര്യം അധികൃതർക്കുണ്ടായിട്ടില്ല. എങ്ങനെയെങ്കിലും ഇത് അണയ്ക്കാൻ വേണ്ടി പഠിച്ച പണി എല്ലാം നോക്കുന്നുണ്ട്. ഒരു പ്രശ്നം മനസ്സിലാക്കണം, ഒരു നഗരത്തിൽ തീപിടുത്തമുണ്ടായാൽ അവിടേക്ക് സുഗമമായി ഫയർ എഞ്ചിനുകളും മറ്റ് സംവിധാനങ്ങളും കടന്നു ചെല്ലാൻ പോലുമുള്ള വേണ്ടത്ര മാർഗങ്ങളില്ല എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. രണ്ട്, വേണ്ടത്ര ഫയർ എഞ്ചിനുകളില്ല എന്നുള്ള കാര്യം. ഒരു മഹാനഗരത്തിൽ ഇപ്പോൾ മാനാഞ്ചിറയിൽ നിന്നാണ് ഫയർ എഞ്ചിനുകൾ സാധാരണ വെള്ളമെടുത്ത് കൊണ്ടുവന്നിരുന്നത്. ഇപ്പോൾ അവിടെ അടച്ചിട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എവിടെ നിന്ന് വരണം? ഇനി കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് ഫയർ എഞ്ചിനുകൾ വന്നാലേ കോഴിക്കോട് ടൗണിലെ തീപിടുത്തം അണയ്ക്കാൻ പറ്റൂ എന്നൊരു സാഹചര്യമാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് ഫയർ എഞ്ചിൻ വരണം എന്നാഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ ആളുകൾ ബുദ്ധിമുട്ടി ഇപ്പോൾ കഴിയുകയാണ്. ഒരു തുണിക്കടയിൽ നിന്ന്, ബസ് സ്റ്റാൻഡിലെ പുതിയ സ്റ്റാൻഡിലെ തുണിക്കടയിൽ നിന്ന്, ആ ഷോപ്പിംഗ് കോംപ്ലക്സിലെ ഒരു കടയിൽ നിന്ന്, മുകളിലത്തെ നിലയിൽ നിന്ന് തീപിടുത്തമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ടും അതാണോന്നറിയില്ല. ഇപ്പോൾ സമീപ പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളിലേക്ക് തീ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, തുടങ്ങിയതിൻ്റെ അതിശക്തമായ രൂപത്തിൽ അതിനേക്കാൾ ഇരട്ടി ശക്തിയിൽ തീ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ കാലിഫോർണിയയിലെ കാട്ടുതീ എന്നൊക്കെ പറയുന്നത് പോലെ അതിൻ്റെ ഒരു മിനിയേച്ചർ നഗരമധ്യത്തിലുണ്ടായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കളക്ടറുണ്ടവിടെ, IG ഉണ്ടവിടെ, എല്ലാ സംവിധാനങ്ങളും ലഭ്യമായതെല്ലാം അവിടെയുണ്ട്. എന്നിട്ടും തീ അണയ്ക്കാൻ പറ്റുന്നില്ല. എത്ര കോടി രൂപയുടെ നഷ്ടം ഒന്നും കണക്കാക്കാൻ പറ്റാത്ത സാഹചര്യം. സ്കൂൾ തുറക്കാൻ പോകുന്നു, തുണിക്കടകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന സമയമാണ്. അവിടെയാണ് ഈ തീപിടുത്തത്തിൻ്റെ ആരംഭം എന്ന് മനസ്സിലാക്കുന്നു ഈ സാക്ഷിമൊഴികളിൽ നിന്ന്. ഇനിയും വ്യക്തമാകാത്ത എന്തോ കാരണം, ഇനിയും വ്യക്തമാകാത്ത ഒരു വലിയ ആഴപ്പരപ്പ് ഈ തീപിടുത്തത്തിന് പിന്നിലുണ്ട്. മൊത്തം സൂചിപ്പിക്കുന്നത് നമ്മൾ ഇത്തരം പ്രതിസന്ധികളുമായിട്ട് ഇനിയും പരിചയിച്ചിട്ടില്ല. വല്ലപ്പോഴും ഉണ്ടാകുന്ന വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും അതൊക്കെ നേരിടാൻ വേണ്ടി നമ്മൾ ശീലിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള തീപിടുത്ത ദുരന്തം, അതും കോഴിക്കോട്ട് ഇപ്പോൾ 2006 മിഠായിത്തെരുവ് കത്തിയത് നമുക്കറിയാം. അന്ന് എന്തുമാത്രം നഷ്ടങ്ങളുണ്ടായി. അവിടെ നിന്നും നമ്മൾ ജനസാന്ദ്രമായ പ്രദേശങ്ങളോ അല്ലെങ്കിൽ സാന്ദ്രത കൂടിയ കടകളുള്ള സ്ഥലങ്ങളോ ഒരു തീപിടുത്തമുണ്ടായാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ നഗരാസൂത്രണം ഈ 2025 എത്തിയിട്ടില്ല എന്ന ശോചനീയമായ അവസ്ഥയാണ് ഇപ്പോൾ വെളിവാകുന്നത്.
ഏതായാലും എത്രയും വേഗം തീ അണയ്ക്കാൻ കഴിയുന്ന ശക്തിയിലേക്ക് നമ്മുടെ സംവിധാനങ്ങൾ എത്തട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണിപ്പോൾ. ആളപായമില്ലാതെ വലിയ നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ ഉള്ള നാശനഷ്ടങ്ങൾ വ്യാപകമാവാതെ തീ അണയ്ക്കാൻ കഴിയട്ടെ. പറഞ്ഞു വരുമ്പോൾ ചൂട് കൂടുന്നതിൻ്റെ കാര്യം UAE ഇന്നിപ്പോൾ NCM നൽകിയിരിക്കുന്ന റിപ്പോർട്ട് നാളെ തിങ്കളാഴ്ച മെയ് 19 അതുമുതൽ ചൂട് വളരെ ശക്തമാകും എന്ന് തന്നെയാണ്. ഈ ചൂടിന് പിന്നാലെയാണ് തീപിടുത്ത ദുരന്തങ്ങൾ കൂടുതലായിട്ട് ലോകത്തെവിടെയും ഉണ്ടാവുക എന്ന് മനസ്സിലാക്കിയിരിക്കണം ഓരോരുത്തരും. ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മറ്റു വസ്തുക്കളുടെ കാര്യത്തിലാണെങ്കിലും ചപ്പു ചവറുകൾ കൂട്ടിയിടുന്ന വിഷയത്തിലാണെങ്കിലും ഈ ചില സ്ഥലങ്ങളിലൊക്കെ സാധനങ്ങൾ കൂട്ടിയിട്ടിട്ടൊരു തീപിടുത്തമുണ്ടായാൽ ഇറങ്ങി ഓടാൻ പറ്റാത്ത വിധം വളരെ ദുർഗ്രാഹ്യം ആക്കി വച്ചിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ പോലും ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയയിലൊക്കെ തീപിടുത്തമുണ്ടായി, അജ്മാനിൽ തീപിടുത്തമുണ്ടായി, ഉമ്മൽഖൈലിലുണ്ടായി. ഇതൊക്കെ അടിസ്ഥാനപരമായ കാരണം മനുഷ്യർ സാധാരണ വെയർഹൗസുകളിലും മറ്റും സാധനങ്ങൾ വളരെ കുന്നുകൂട്ടിയിടുകയും ഒരു ചെറിയ തീപ്പൊരി ഉണ്ടായാൽ കാട്ടുതീ പോലെ പടരാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവും എന്ന തരത്തിലാണ്. അതൊക്കെ നമ്മൾ ഓരോരുത്തരും ഇത് പറയുന്നത് ഞങ്ങളും കേൾക്കുന്ന നിങ്ങളും നമ്മളെല്ലാവരും ചേർന്ന് ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് മാത്രം ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്.